യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്നു വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ
യേശു ഒരു കറുത്ത വർഗക്കാരനാണെന്നാണ് I A S ആയിട്ടുള്ള ദിവ്യ എസ് ഐയ്യർ പറയുന്നത്. ഈ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണെന്നാണ് ഇത് കേട്ടോണ്ടിരിക്കുന്നവർ തിരിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യേശു എന്നാൽ എന്ന പേരിൽ പുള്ളിക്കാരി ഒരു കവിത എഴുതിയിട്ട് അത് ചൊല്ലി, ആ കവിത കേട്ടിട്ടാണ് പലരും പറയുന്നത് ഇവർക്ക് കിളി പോയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്, മണ്ടത്തരങ്ങൾ എഴുതി വെച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്, അതേപോലെ തന്നെ അരപ്പിരി ലൂസായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറെ പേരെടുത്തിട്ടിട്ട് പുള്ളിക്കാരിയെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് യേശു കറുത്ത വർഗ്ഗക്കാരനാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതല്ല എന്ന് നമുക്കറിയാം. അപ്പൊ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരി എന്താണ് എഴുതി വെച്ചെന്നുള്ള ചോദ്യങ്ങൾ വരും. അതേപോലെ തന്നെ യേശു എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വിളിച്ചതായിട്ട് ഒരു മതഗ്രന്ഥവും എവിടെയും പറയുന്നില്ല. അപ്പൊ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് പുള്ളിക്കാരിക്ക് കിളി പോയി കിടക്കുകയാണോ, കിളി പോയ കവിതയാണോ എഴുതി വെച്ചെന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു വിഷയത്തിൽ ഇതേപോലെ കിളി പോയ കവിതയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് എടുത്തിട്ടിട്ട് റിയാക്ട് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു, റിയാക്ഷൻ വീഡിയോസ് ഒക്കെ കണ്ടു. അപ്പൊ എല്ലാവരോടും എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾക്ക് ഒരു കവിത വായിച്ചിട്ട് ആ കവിതയുടെ അർത്ഥം മനസ്സിലായിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ശേഷിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. അല്ലെങ്കിൽ അതിന്റെ ആന്തരികാർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയില്ലെങ്കിൽ ആധികാരികമായിട്ട് വന്നിട്ട് മണ്ടത്തരം പറയല്ല വേണ്ടത്. പുള്ളിക്കാരി എടുത്ത് അലക്കുകയാണ് ചെയ്യുന്നത് എല്ലാവരും ഈ കവിതയുടെ പേരിൽ. യേശുവിനെ കറുത്ത വർഗ്ഗക്കാരൻ എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരിയെ പരിഹസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സി, ഇതിനകത്തൊക്കെ ആന്തരികാർത്ഥങ്ങളുണ്ട്. നിങ്ങൾ ഈ കവിത എന്ന് പറയുന്ന സംഗതിയില്ലേ, അത് അധികമായിട്ട് വായിക്കാത്തതിന്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിനകത്ത് മണ്ടത്തരങ്ങൾ ഫീൽ ചെയ്യുന്നത്. കവിത എഴുതുന്നു എങ്കിൽ അതിനകത്ത് കുറെ അർത്ഥങ്ങൾ വരുന്നുണ്ട്. ഈ കവിത ഞാൻ നോക്കുന്ന സമയത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയാണ്. ആന്തരികാർത്ഥങ്ങൾ കൊണ്ട് വളരെ ശക്തമായിട്ടുള്ള പൊളിറ്റിക്സ് പറയുന്ന കവിതയാണ്. യേശുവിനെ കറുത്ത വർഗ്ഗക്കാരൻ മാത്രമായിട്ടല്ല ഉപമിച്ചിരിക്കുന്നത്, അതിനപ്പുറത്തോട്ട് പലതുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്ന്, യേശു കാലിഫോർണിയക്കാരനായിരുന്നു, യേശു അയർലൻഡുകാരനായിരുന്നു.
കണ്ടോ, യേശു ഈ പറഞ്ഞ കറുത്ത വർഗ്ഗക്കാരൻ മാത്രമല്ല, ഇറ്റലിക്കാരനാണ്, അയർലൻഡുകാരനാണ്, കാലിഫോർണിയക്കാരനാണ്. അപ്പൊ യേശുവിനെ എല്ലായിടത്തുമുള്ള മനുഷ്യന്മാരുമായിട്ട് സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ കവിത എഴുതി വെച്ചിരിക്കുന്നത്. ദിവ്യ എസ് ഐയ്യർ ചെയ്യുന്ന പല കാര്യങ്ങളോടും നമുക്ക് വിയോജിപ്പുണ്ടായിരിക്കും, നല്ല ആശയ വിയോജിപ്പുണ്ടായിരിക്കും എന്ന് വെച്ചിട്ട് ഇവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പോലും മനസ്സിലാക്കാൻ പറ്റാണ്ട് അതിനെ കൂടി നമ്മളുടെ മണ്ടത്തരം കാരണം വിയോജിപ്പ് അറിയിക്കുന്ന സംഗതി വളരെ ബോറായിട്ടുള്ള കാര്യമാണ്.
ഈ യേശു എന്നാൽ എന്നുള്ള പേരിൽ ഇവർ എഴുതി വെച്ച ഈ കവിതയില്ലേ, ഇതിനകത്ത് ഇവർ പറയുന്ന സംഗതി ദൈവം എന്ന് പറയുന്ന യേശുവിനെ കുറിച്ചല്ല, നമ്മൾ പഠിച്ചു വെച്ച യേശുവിന്റെ കഥയെ കുറിച്ചല്ല പറയുന്നത്. ഈ ലോകത്തെ എല്ലായിടത്തും എല്ലാ അനുഭവങ്ങളിലും യേശു എന്ന് പറയുന്ന വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ യേശു എന്ന് പറയുന്ന ഒരു ജീവിതമുണ്ട് എന്നാണ് പറയുന്നത്. യേശു എന്ന് പറഞ്ഞാൽ ഇവിടെ ജീവിതമാണ്. അത് ഇറ്റലിയിലാണെങ്കിലും കാലിഫോർണിയയിലാണെങ്കിലും അത് ഏത് രാജ്യത്തും ഏത് ലോകത്തും ഈവൻ കേരളത്തിലാണെങ്കിൽ പോലും എല്ലായിടത്തും എല്ലാ മനുഷ്യന്മാരിലും എല്ലാ ലൈഫ് എക്സ്പീരിയൻസിലും യേശു ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ സംശയമുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ മുപ്പത്തിരണ്ട് വയസ്സ് വരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്ന് അമ്മയും മകൻ ദൈവമാണെന്ന് അവനും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണെന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവ് എണ്ണ ധാരാളം ഉപയോഗിച്ചു. പക്ഷേ യേശു ഒരു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാതനായി ചുറ്റി നടന്നു. മൂന്ന്, അവനൊരു പുതിയ മതം തുടങ്ങി വെച്ചു. പക്ഷേ യേശു ഒരു അയർലൻഡുകാരനായിരുന്നു എന്നതിന് മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴുമേ കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു. സി, ഇതാണ് ഞാൻ പറഞ്ഞത്, എല്ലായിടത്തും യേശുവുണ്ട്. എല്ലാ രാജ്യത്തും ഏത് സമൂഹത്തിലും ഏത് സംസ്കാരത്തിലും നോക്കിക്കഴിഞ്ഞാൽ പോലും എല്ലാ ജീവിതങ്ങളിലും യേശുവിനെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത് മതഗ്രന്ഥത്തിൽ പറയുന്ന നമ്മൾ പഠിച്ചു വെച്ച യേശുവിനെ കുറിച്ചല്ല പറയുന്നത്, ഓരോരോ ജീവിതങ്ങളിലും യേശു ഉണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ഇതിനൊക്കെ മതഗ്രന്ഥവുമായിട്ടും നിങ്ങളുടെ പരിമിതമായിട്ടുള്ള അറിവുമായിട്ട് കൂട്ടിക്കെട്ടുമ്പോഴാണ് ഇവിടെ പ്രശ്നമായിട്ട് വരുന്നത്. ഈ ഒരു കവിതയ്ക്കകത്ത് ഏറ്റവും അവസാനത്തെ വരിയുണ്ട്. അവസാനത്തെ വരിയാണ് ഇതിന്റെ ഇതിന്റെ ഒരു ഒരു കോർ എന്ന് പറയുന്ന സംഭവം. എന്താണെന്നറിയോ? ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റുവരേണ്ടി വന്നു.
കണ്ടോ, ഇതിനകത്ത് ഏറ്റവും മനോഹരമായിട്ട് യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് സ്ത്രീകളോട് ഉപമിച്ചുകൊണ്ടാണ്. അതാണ് ഈ കവിതയുടെ ഏറ്റവും വലിയ ഒരു കോർ കോണ്ടന്റ് എന്ന് പറയുന്ന സംഭവം. എല്ലാ ജീവിതങ്ങളിലും ഉണ്ട്, പക്ഷെ സ്ത്രീകളുടെ ജീവിതത്തിൽ ഈ പറയുന്ന അനുഭവം വളരെ കൂടുതലാണ്. ഈ പറയുന്ന ജീവിതം മൾട്ടി ടാസ്കിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകളെ മനസ്സിലാക്കാൻ പറ്റാത്ത പുരുഷന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാത്തിന്റെയും കൂടെ തന്നെ ഒരിക്കലും പണികൾ അവസാനിക്കാണ്ട് വീണ്ടും വീണ്ടും വന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, യാന്ത്രികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ യേശു എന്ന് പറയുന്നതിൽ സ്ത്രീകളുടെ ജീവിതവുമായിട്ട് എത്രത്തോളം അടുത്ത് കിടക്കുന്നു എന്നാണ് ഈ കവിത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞതിനൊക്കെ സ്ത്രീ ജീവിതങ്ങളുടെ അനുഭവവുമായിട്ട് ഒരുപാട് അടുത്ത് കിടക്കാൻ പറ്റുന്ന കാര്യമാണ്. അത് ഈ പറയുന്ന ചരിത്രപരമായിട്ടോ മതപരമായിട്ടോ നമ്മൾ പഠിക്കുന്ന യേശു എന്ന് പറയുന്ന കാര്യവുമായിട്ടുള്ള ബന്ധമല്ല പറയുന്നത്. യേശു എന്ന് പറഞ്ഞാൽ ജീവിതം എന്നാണ് പറയുന്നത്. ഓരോരോ സമൂഹങ്ങളിലെ ഓരോരോ മനുഷ്യരിലും ആ അനുഭവം കാണാൻ പറ്റുമെങ്കിലും സ്ത്രീകളുടെ ജീവിതത്തിൽ ആ അനുഭവം വളരെ വലുതാണെന്നാണ് പറയുന്നത്. സോ ഇതിനിങ്ങനെയൊക്കെ കുറെ അർത്ഥങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന എന്താന്ന് വെച്ചാൽ ഇത്രയും വിശാലമായിട്ടുള്ള അർത്ഥങ്ങളുള്ള വരികളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മിണ്ടാണ്ടിരിക്കുക. അല്ലാണ്ട് യേശുവിനെ അപമാനിച്ചു, മതങ്ങളെ അപമാനിച്ചു, അവർക്ക് കിളി പോയോ വട്ടായോ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വില കളയല്ല വേണ്ടത്. അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാൻ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ വിമർശിക്കുകയാണെങ്കിൽ കേൾക്കാൻ കുറച്ചും കൂടി നല്ലതായിരിക്കും. അത് എല്ലാവരോടും പറയാനുള്ള കാര്യമാണ്. ദിവ്യ എസ് ഐയ്യർ ചെയ്യുന്ന പല കാര്യങ്ങളോടും എനിക്കും വിയോജിപ്പുണ്ട്. പല മണ്ടത്തരങ്ങളും ഇവർ ചെയ്യാറുണ്ടെങ്കിലും ഈ സർഗാത്മകമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ഇത്തരം കാര്യങ്ങൾ മണ്ടത്തരമായിട്ട് എനിക്ക് കൂട്ടാൻ പറ്റില്ല. കാരണം അത്യാവശ്യം വായിക്കുന്ന, അത്യാവശ്യം വായിക്കാൻ ബോധമുള്ള, അല്ലെങ്കിൽ അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ ബോധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. സോ എനിക്ക് ഈ സംഭവത്തെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ. നിങ്ങളെപ്പോലെ ചേർന്നിട്ട് എനിക്കിതിനെ വിമർശിക്കാൻ കഴിയില്ല.